വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അപകടം പതിവായ koppam valanchery പാതയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവർത്തികൾ അവസാനഘട്ടത്തിൽ. koppam ഒന്നാന്തിപ്പടിയിൽ പാടത്തിനോട് ചേർന്ന് പാർശ്വഭിത്തികളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്.
അപകടം പതിവായ koppam valanchery പാതയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. koppam ഒന്നാന്തിപ്പടിയിൽ പാടത്തിനോട് ചേർന്ന് പാർശ്വഭിത്തികളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പാതയുടെ വിവിധ ഭാഗങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഒന്നാന്തിപ്പടി. പാടത്തോട് ചേർന്ന് റോഡിന്റെ വീതി കുറവാണ് ഇവിടെ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ വശം കൊടുക്കാനുള്ള സൗകര്യം ഈ ഭാഗത്തില്ല. മാത്രവുമല്ല, അല്പമൊന്ന് മാറിയാൽ വാഹനങ്ങൾ പാടത്തേക്ക് മറിയുന്ന അവസ്ഥയുമുണ്ട്. നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമുയർന്നത്. തുടർന്നാണ് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് Muhammad Muhsin M L A നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് പാർശ്വഭിത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പാർശ്വഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കാണ് ഫണ്ട് ലഭ്യമായത്.
koppam Valanchery റോഡ് നമ്മൾ നവീകരിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ സൈഡ് കെട്ടുന്നത് പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഘട്ടത്തിലായി പടിപടിയായിട്ട് നമ്മൾ സൈഡ് കെട്ടുന്നതിന് ഫണ്ട് അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം തീപ്പടി ഭാഗത്ത് നിരന്തരമായി ആക്സിഡൻറ്റുകൾ, പാടത്തേക്ക് വാഹനങ്ങൾ വീഴുന്ന ഒരു ഭാഗം, അത് സൈഡ് കെട്ടാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ ഈ റോഡിൻ്റെ സൈഡുകൾ ഓരോ ഫണ്ട് കിട്ടുന്നതിനനുസരിച്ച് കെട്ടി പൂർണ്ണമായി സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.